വിമാനത്താവളത്തിന്റെയും മെട്രോ ട്രെയിനിന്റെയും കൂടെ കാര്യം.
അതെ അതെ വിമാനത്താവളം എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര വിമാനത്താവളം ആക്കണമെന്നും പറഞ്ഞ് പണ്ട് എൺപത്തി ആറില് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് നിയമസഭയിൽ പ്രമേയം വരെ പാസ്സാക്കി. അന്ന് കൊച്ചിയോ കോഴിക്കോടോ വിമാനത്താവളം അന്താരാഷ്ട്ര ആയിട്ടില്ല. അപ്പൊ ട്രിവാൻഡ്രം ഇന്റർനാഷണൽ എയർപോർട്ടിനാക്കിയത് അപ്പോഴേ ആക്കിയതാണ് എൺപത്തി ആറ് എൺപത്തി ഏഴ് കാലഘട്ടത്തിൽ. അതിനുശേഷം അതേ വികസനമല്ലാതെ അപ്പോഴെങ്ങനെ ഇരുന്നോ അപ്പോൾ ഇതിപ്പോഴും അതേപോലെയാണ് വിമാനത്താവളത്തിന്റെ അവസ്ഥ. സ്ഥലമേറ്റെടുത്ത് കൊടുക്കാൻ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറല്ല, എം പിമാര് കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പം ഒന്ന് സ്ഥലം ഏറ്റെടുത്ത് കൊടുത്താലേ പുതിയ റൺവേയോ ടെർമിനലോ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പക്ഷെ അതൊന്നും ഉണ്ടാക്കാൻ കഴിയാതെ ഇപ്പോഴും ആ അവസ്ഥ നിൽക്കുകയാണ്. ഇപ്പൊ അദാനി വന്നപ്പോഴാണ് ഒരു ചെറിയ ഒരു മാറ്റം ഉണ്ടായി തുടങ്ങിയത്. അദാനി ആവശ്യപ്പെടുന്ന ഈ ചാക്ക ഭാഗത്ത് ഏകദേശം മൂന്നാല് മീറ്റർ കിലോമീറ്റർ സ്ഥലം ഏറ്റെടുക്ക എടുത്തു കൊടുക്കേണ്ടതുണ്ട്. അപ്പം സംസ്ഥാന ഗവൺമെന്റ് ഏറ്റെടുക്കുക ഏറ്റെടുത്ത് കൊടുക്കാത്തതുകൊണ്ട് അപ്പം അവിടുത്തെ റൺവേയും പുതിയ ടെർമിനലിന്റെയും പണി തുടങ്ങുമോ ഇല്ലേ അറിയത്തില്ല. ഇവരെ ഏറ്റെടുത്ത് കൊടുക്കാന്ന് പറയുന്നല്ലാതെ എടുത്ത് കൊടുക്കുന്നില്ല. ഇതൊക്കെ റാപ്പിഡായിട്ട് പെട്ടെന്ന് ക്വിക്ക് ക്വിക്കായിട്ട് ചെയ്യേണ്ടതാണ്. നമ്മൾ എറണാകുളത്ത് പോയാൽ അവർ മെട്രോ, വാട്ടർ മെട്രോ, അവർ അവർ ടൈം വേസ്റ്റ് ആക്കുന്നില്ല. നമ്മൾ ഉള്ള ടൈം വേസ്റ്റാക്കി ഇങ്ങനെ ഉഴപ്പി ഉഴപ്പി പോകുന്നല്ലാതെ പ്രഖ്യാപനങ്ങളില്ല, ഒന്നും നടക്കുന്നില്ല. ഇതൊക്കെ റാപ്പിഡായിട്ട് നട പെട്ടെന്ന് നടക്കേണ്ട കാര്യങ്ങളാണ്. എന്നാലേ ഇവിടെ വികസനമുണ്ട്. ഇങ്ങനെ എഴഞ്ഞു പോയ ആൾക്കാർക്ക് ട്രിവാൻഡ്രത്തിനുള്ള മതിപ്പ് കുറയും. ട്രിവാൻഡ്രം പോലെ സുന്ദരമായ ഒരു സ്ഥലം കേരളത്തിലില്ല. നല്ല ക്ലൈമറ്റ്, കേരളത്തിലെ ഏറ്റവും നല്ല ക്ലൈമറ്റ് ട്രിവാൻഡ്രത്താണ്. അധികം ചൂടോ അധികം തണുപ്പോ ഇല്ല. അതേപോലെ തന്നെ പ്രകൃതിക്ഷോഭങ്ങൾ ഒരിക്കലും സംഭവിക്കാത്ത സ്ഥലമാണ് ട്രിവാൻഡ്രം. ഓഖി മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ ആ ഒരു ചെറിയ പീരീഡിൽ. സുനാമി അടിച്ചിട്ടില്ല, പ്രളയം വന്നിട്ടില്ല, ഇത് കൊടിയ വരൾച്ച വന്നിട്ടില്ല. എന്ന് വെച്ചാൽ നല്ല നല്ല പ്രദേശമാണ് ട്രിവാൻഡ്രം.
കോവളം പോലെയുള്ള സ്ഥലങ്ങൾ വിനോദസഞ്ചാരത്തിന് ഏറ്റവും നല്ല സ്ഥലങ്ങളാണ് കോവളം പോലുള്ള തിരുവനന്തപുരത്തുള്ള സ്ഥലങ്ങൾ.
അതെ,
തിരുവനന്തപുരത്തെ കണ്ടില്ലെന്ന് നടിക്കുന്നുണ്ടോ?
ഉണ്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഒരു പത്ത് ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലൊക്കെ കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖല അല്ലെങ്കിൽ കേന്ദ്രം ഏതാണെന്ന് ചോദിച്ചാൽ കോവളം എന്ന് എല്ലാവരും പറയും. അന്നൊക്കെ കോവളം എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖലയുടെ മുഖമായിരുന്നു. എന്നാൽ ഇന്നതൊക്കെ മാറി. മൂന്നാറായി, ഇടുക്കിയായി, ആലപ്പുഴയായി, എറണാകുളമായി, എല്ലാം അങ്ങോട്ടായി. സൗത്തില്ല, സൗത്തെല്ലാം അവഗണിച്ചു. കോവളത്തെ അവഗണിച്ച് കാരണം നമുക്ക് ഒരുപാട് നഷ്ടമുണ്ട്. പണ്ട് വിദേശികൾ ഇഷ്ടം പോലെ വന്നിരുന്ന സ്ഥലമാണ് കോവളം. ഇപ്പൊ അവിടെ ഒന്നും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. അപൂർവമായിട്ട് ഇറങ്ങി വന്നു പോകുന്നു. കോവളമൊക്കെ നശിച്ച് അതിന്റെ അവസാനം എത്താറായി. ട്രിവാൻഡ്രം അതുപോലെ തന്നെ. ട്രിവാൻഡ്രത്ത് ഒരുപാട് പൈതൃക കെട്ടിടങ്ങളുണ്ട്, മന്ദിരങ്ങളുണ്ട്. അതൊന്നും സംരക്ഷിക്കുന്നില്ല. ഒരുപാട് മന്ദിരങ്ങൾ മഴ പെയ്ത് ജീർണാവസ്ഥയിലും നശിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ യൂറോപ്പിലൊക്കെ വെച്ചാൽ ഇതുപോലത്തെ പൈതൃക മന്ദിരങ്ങളൊക്കെ അവർ വളരെ പൊന്നുപോലെ നോക്കുന്നത്, വളരെ സൂക്ഷിച്ച് അവരൊരു പോറൽ പോലും ഏൽക്കാതെ അഞ്ഞൂറ് ആയ ആയിരം വർഷമായ മന്ദിരങ്ങൾ ഇന്നും അവർ വളരെ കെയർഫുള്ളി നോക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മളൊക്കെ വെച്ചാൽ ഈ ട്രിവാൻഡ്രത്തെ നമ്മൾ പോകുമ്പം കാണാം വലിയ മതിൽക്കെട്ട്, കൊട്ടാരത്തിൻ്റെ മതിൽക്കെട്ടുകളുടെ വെളിയിൽ ചവറിട്ട് കത്തിക്കുന്നു, അവിടെ പ്ലാസ്റ്റിക് വലിച്ചു കെട്ടി അവിടെ മുറുക്കാങ്കട പോലെ എന്തൊക്കെ വലിച്ചു കെട്ടുന്നു. ഇതൊക്കെയാണ് ഇവിടുത്തെ സംസ്കാരം. അവ നമ്മൾ അതൊന്നും സംരക്ഷിക്കുന്നില്ല. വലിയ വലിയ മന്ദിരങ്ങളെയൊക്കെ നമ്മൾ നശിപ്പിച്ചു കളയുന്നു. ഗവൺമെന്റ് നോക്കുന്നില്ല, ജനങ്ങൾ നോക്കുന്നില്ല. ഇതിനൊക്കെ ഒരു മാറ്റം വരണം, നമ്മുടെ മൈൻഡ് മാറണം.
ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ ലവേഴ്സ് പാർട്ടി പ്രതിനിധികളെ നിർത്തുന്നുണ്ടോ?
തീർച്ചയായും അങ്ങനെ ഒരു ആലോചനയുണ്ട് വരുന്ന തെരഞ്ഞെടുപ്പ്. കാരണം വെച്ചാൽ ഇനിയിപ്പം L D F U D F L D F U D F ഇങ്ങനെ മാറിക്കൊണ്ടിരുന്നാലും നമ്മൾ പഴയ രീതിക്ക് തന്നെ ഇവിടെ ട്രിവാ പ്രത്യേകിച്ച് ട്രിവാൻഡ്രം ട്രിവാൻഡ്രം അല്ലെങ്കിൽ സൗത്ത് കേരള ഇത് വലിയ മാറ്റം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം ഇതിനെ എയിംസ് കൊണ്ടുവരാൻ ആരും സമ്മതിക്കില്ല, ഇവിടെ ടെക്നോ പാർക്ക് വികസിക്കാൻ സമ്മതിക്കില്ല, മെട്രോ വരാൻ ആരും സമ്മതിക്കില്ല. പ്രഖ്യാപനങ്ങളേ ഉള്ളൂ, അതിനെ ഫോളോ അപ്പ് ചെയ്യാൻ ആരുമില്ല. പക്ഷേ മറിച്ചല്ലേ സെൻട്രൽ കേരള ആയാലും എറണാകുളം ആയാലും സൗത്ത് കേരള ആയാലും അല്ല നോർത്ത് കേരള ആണെങ്കിലും അവർ പ്രസ്ക്യ ഒരു പദ്ധതി വന്നാൽ അവർ അതിനെ നടപ്പിലാക്കാൻ ഭയങ്കര ആവേശമാണ് അവർ കാണിക്കുന്നത് കാണിക്കുന്നത്. നമ്മളൊക്കെ ഇപ്പം ഗ്രീൻഫീൽഡ് ഗ്രീൻഫീൽഡ് റോഡ് ആറുവരിപ്പാത കോഴിക്കോട് കോഴിക്കോട് പാലക്കാട് അറുന്നൂറ് ഇരുന്നൂറ് കിലോമീറ്ററാണ്. പക്ഷെ അവർ വളരെ ആക്റ്റീവായിട്ട് പാർലമെന്റ് അന്വേഷിക്കുന്നു. അതിന് ഫണ്ട് ആയിരത്തി മുന്നൂറ് കോടി ഇപ്പോൾ ഫണ്ട് അനുവദിച്ച് പണി തുടങ്ങാൻ പോകുന്നു. നമ്മളിവിടെ ഈ റിംഗ് ഔട്ടർ റിംഗ് റോഡെന്ന് പറഞ്ഞ റോഡ് അതിനെ പോലെ സ്ഥലം ഇതുവരെ ഏറ്റെടുത്ത് കൊടുത്തില്ല, അതിന് ഉള്ള മുന്നോട്ടുള്ള പോക്കായിട്ടില്ല. നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ജനങ്ങളും പ്രതിനിധികളും വളരെ മോശമാണ് ഇവിടുത്തത്.
എന്താണ് Indian lovers party?
Indian lovers party എന്ന് വെച്ചാൽ സ്നേഹിക്കുന്നവരുടെ പാർട്ടി. ആരും ആരോടും വിദ്വേഷമില്ലാതെ പരസ്പരം സ്നേഹിക്കുക, പ്രണയിക്കുക, നമ്മളെ എല്ലാവരും ഇഷ്ടപ്പെടുക, വെറുക്കാതിരിക്കുക, പ്രണയമുള്ളവരുടെ പാർട്ടി. അതിന് പ്രായമില്ല. എത്ര പതിനഞ്ച് വയസ്സ് കൗമാരം മുതൽ വയസ്സായവർക്ക് വരെ മനസ്സിൽ പ്രണയമുണ്ടെങ്കിൽ ഞങ്ങളുടെ പാർട്ടിയിൽ ചേരാം, അതിനെ പിന്തുണയ്ക്കാം, അതിനുള്ള സപ്പോർട്ട് തരാം. ഇതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. സ്നേഹിക്കുന്ന പാർട്ടി. ഇപ്പോഴത്തെ രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം ഏറ് കടിച്ചുകൂടാൻ നിൽക്കുകയാണ്. നമുക്കങ്ങനെയല്ല, നമ്മളെല്ലാവരും സ്നേഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയാണ്. അതാണ് ഇന്ത്യൻ ലവേഴ്സ് പാർട്ടി എന്ന് പേരിട്ടത്. അതിൻ്റെ പ്രസിഡന്റാണ് ഞാൻ.
പാർട്ടിയുടെ നയം എന്താണ്?
പാർട്ടിയുടെ നയമെന്ന് വെച്ചാൽ കേരളത്തിൻ്റെ സമഗ്ര വികസനം, ഇന്ത്യയുടെ വികസനം. അത് നമുക്ക് ഞങ്ങളുടെ കുറേ പ്രായോഗിക നിർദ്ദേശങ്ങളുണ്ട്. അപ്പം മുഖ്യമായിട്ടും ഞാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തിലിപ്പം നമുക്ക് ഒന്നാമത് ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എയിംസ് നമുക്ക് വേണ്ടത് പത്തനംതിട്ടയിൽ ഞങ്ങളുടെ ഒരു ആവശ്യം അതാണ്. പത്തനംതിട്ട അതിലെ ചെറുവള്ളിയിൽ രണ്ടായിരം ഏക്കറിൽ എയിംസ് വേണം. രണ്ടായിരം ഏക്കർ എയിംസിന് വേണ്ടെങ്കിലും ശബരിമല തീർത്ഥാടകരുടെ അവർ തിരക്കും അവരെ ഉൾക്കൊള്ളാനും രണ്ടായിരം ഏക്കർ നമുക്ക് ആവശ്യമാണ്. അവിടെ മറ്റനുബന്ധ വികസനങ്ങളും വരാൻ വേണ്ടി അവിടെയാണ് കേരളത്തിലെ ഏറ്റവും ആപ്റ്റായിട്ടുള്ള കാര്യം. എയിംസ് വരേണ്ടത് പത്തനംതിട്ടയിലാണ്. പിന്നെ ഞങ്ങൾ മറ്റൊരാവശ്യമാണ് കെ-റെയിൽ നിർത്തുക. കെ-റെയിൽ എന്ന പദ്ധതി അവസാനിപ്പിച്ചിട്ട് നമുക്ക് മറ്റൊരു പദ്ധതിയാണ് ആവശ്യം. നമുക്ക് ബുള്ളറ്റ് ട്രെയിനോ ഇപ്പം നമ്മൾ പുതിയൊരു കണ്ടുപിടുത്തം വന്ന ലൂപ്പ് ലൂപ്പ് ട്രാക്ക്. അപ്പം ഇതൊക്കെ നമുക്ക് ഇപ്പം കെ-റെയിൽ എന്ന പദ്ധതി ഇപ്പം സ്റ്റാർട്ട് ചെയ്താൽ ഒരു ലക്ഷം കോടി വേണം. ഒരു ലക്ഷം കോടിയുടെ പദ്ധതിയാണ്. അത് സ്റ്റാർട്ട് ചെയ്താൽ തീരാൻ ഒരു ഇരുപത് കൊല്ലം എടുക്കും. ഇരുപത് കൊല്ലം കൊണ്ട് ഈ കെ-റെയിൽ തീർന്നാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അപ്പോൾ ടെക്നോളജി എത്ര കൊണ്ട് വലുതായിരിക്കും മാറിക്കഴിഞ്ഞിരിക്കും. നമുക്ക് ഇപ്പൊ ഇരുന്നൂറ് കിലോമീറ്റർ സ്പീഡിലാണ് കെ-റെയിൽ വിഭാവനം ചെയ്തിരിക്കുന്നത്. നമ്മുടെ സാധാരണ റെയിൽ തന്നെ ഇപ്പം നൂറ്റി എൺപത് കിലോമീറ്റർ സ്പീഡിൽ പോകുന്നുണ്ട്. അപ്പം വളവുകളൊക്കെ നിർത്ത നിവർത്താൻ വേണ്ടിയാണ് ഇപ്പം കേന്ദ്രമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അപ്പം വളവുകൾ നിർത്തി ഇരുന്നൂറിൽ കൂടുതൽ സ്പീഡിൽ സാധാരണ നമ്മുടെ ട്രെയിനുകൾ ഓടുന്ന കണ്ടീഷൻ അവിടെ എത്തിയിട്ടുണ്ട് ഓൾറെഡി. പിന്നെ നമുക്ക് ഇരുന്നൂറ് കിലോമീറ്റർ ഓടണ്ട. ഈ ഒരു ലക്ഷം കിലോ ഒരു ലക്ഷം കോടി മുടക്കിയിട്ട് വീണ്ടും ഒരു കെ-റെയിലിന്റെ ആവശ്യം കേരളത്തിലില്ല. ട്രിവാൻഡ്രം ഇന്റർനാഷണൽ സീപോർട്ട് എന്ന് തന്നെ നാമകരണം ചെയ്യണം എന്നൊരാവശ്യം ഞാൻ കണ്ടു. കാരണം വെച്ചാൽ നമ്മ ആർക്കും വിഴിഞ്ഞം നമ്മളിപ്പോ ബോംബെ പറയുകയാണെങ്കിൽ, മുംബൈ എന്ന് പറയുകയാണെങ്കിൽ ഒരു നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാം മുംബൈയാണ്. അവിടെ എന്ത് പദ്ധതി വന്നാലും മുംബൈ മുംബൈ. നമ്മളിവിടെ കൊച്ചു കൊച്ചു ഗ്രാമങ്ങളുടെ പേരാണ് ഓരോ പദ്ധതിക്ക്. അത് വിദേശീയർക്ക് അറിഞ്ഞൂടാ, ഇന്ത്യക്കാർക്ക് അറിഞ്ഞൂടാ. നമ്മളിപ്പോ കൊച്ചുവേളി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ട്രെയിനിൽ കൊച്ചുവേളി എന്ന് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യൻസിന് അറിഞ്ഞൂടാ. ഇപ്പോഴാണ് മാറ്റിയത്, നോർത്ത് നോർത്ത് സൗത്ത് എന്ന് പറഞ്ഞ് മാറ്റിയത് ഇപ്പോഴാണ്. മുമ്പ് കൊച്ചുവേളി കൊച്ചുവേളി ട്രിവാൻഡ്രത്ത് പോകുന്ന ട്രെയിനാണോ എന്ന് നോർത്ത് ഇന്ത്യൻ, ഡൽഹിയിലുള്ള നോർത്ത് ഇന്ത്യൻസിന് അറിഞ്ഞൂടാ കൊച്ചുവേളി എന്ന് പറഞ്ഞ്. അപ്പൊ നമ്മൾക്ക് ആവശ്യം വെച്ചാൽ ആ വലിയ പേര് ട്രിവാൻഡ്രം എന്നുള്ള പേര് അതിനെ ഫേമസ് ആക്കുക, അതിനെ ബേസ് ചെയ്ത് വേണം എല്ലാം വികസിക്കാൻ.
യെസ്.
അല്ല കൊച്ചു കൊച്ചു പ്രാദേശിക പേരിട്ട് നമ്മളെ അത് നശിപ്പിക്കുക. അതുകൊണ്ടാണ് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിന്റെ പേര് മാറ്റി Trivandrum International Seaport of Kerala India. ഇനി എത്രയും മതി.
തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ ലവേഴ്സ് പാർട്ടി ജനങ്ങളുടെ മുന്നിൽ വയ്ക്കുന്ന വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണ്?
വാഗ്ദാനം എന്ന് പറയുന്നത് ഞാൻ ഞങ്ങൾ ഇപ്പം നമ്മൾ ഭാവി കണ്ടു വേണം പ്രവർത്തിക്കാൻ. ഇപ്പൊ കേരളത്തില് ആക്ച്വലി കേരളത്തിലെ ജനസംഖ്യ ഭയങ്കര മൂന്നര കോടി കഴിഞ്ഞു. ഇപ്പൊ എനിക്ക് നാല് കോടിയായി കാണും. ഇപ്പൊ സെൻസസ് ഒന്നും കഴിഞ്ഞിട്ടില്ല, രണ്ടായിരത്തി പതിനൊന്നിൽ കഴിഞ്ഞിട്ട് ഇപ്പം സെൻസസ് ആയിട്ടില്ല. നാല് കോടി ജനങ്ങളായി കേരളത്തിൽ. കേരളത്തിൽ ഇത്രയും ജനങ്ങളുടെ ആവശ്യമില്ല. ഒരു ഒന്ന് ഒന്നര കോടി ജനങ്ങൾ മതി, അത്രയും ആക്കാമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, ജനസംഖ്യ ചില ഫാമിലീസൊക്കെ ഇന്നും അഞ്ചാറും കുട്ടികളുണ്ട്. അതൊന്നും നമുക്ക് പാടില്ല. ഒന്നോ രണ്ടോ കുട്ടികൾ നമ്മൾ ജനങ്ങളെ ബോധവൽക്കരിക്കണം. നമുക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്നതെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ കുട്ടികളുള്ളവർക്ക് സർക്കാർ ആനുകൂല്യങ്ങൾ നൽകണം. പിന്നെ അതേപോലെ തന്നെ സ്കൂളുകളിൽ മതവേഷം ധരിച്ചു വരുന്നത് ഒഴിവാക്കുക. സ്കൂൾ യൂണിഫോം ഉണ്ടല്ലോ, അത് മതി. ഒരു മതവേഷം വേണ്ട. മതവേഷം ഇല്ലാത്തവർക്ക് സ്റ്റൈബൻഡ് കൊടുക്കുക, അവർക്ക് ഗ്രേസ് മാർക്ക് കൊടുക്കുക. മതവേഷം ഇല്ലാതെ സാറിന് നോർമൽ വേഷത്തിൽ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചറിയാൻ വേണ്ട. മതത്തിൻ്റെ പേരിലോ ജാതിയുടെ പേരിലോ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചറിയാൻ പറ്റാത്ത നോർമൽ വേഷത്തിൽ വരുന്നവർക്ക് നമ്മൾ പ്രൊമോഷൻ കൊടുക്കുക. അപ്പോൾ നമ്മൾ ഗ്രേസ് മാർക്കൊക്കെ സ്കൂളുകളിൽ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്തരം കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക് കൊടുക്കുക. അപ്പം മതവേഷം കുറഞ്ഞു വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. കുട്ടികൾ തമ്മിൽ മതപരമായിട്ടുള്ള ഭിന്നിപ്പുണ്ടായിരിക്കും. അപ്പം നല്ലൊരു സമൂഹം വളർന്നു വരും.
ഈ പാർട്ടിയെ നയിക്കുന്ന നേതൃത്വത്തിനെ കുറിച്ചൊന്ന് പറയൂ.
ഈ പാർട്ടിയിൽ വരാൻ ഒരുപാട് യുവാക്കളും കൗമാരക്കാരും തയ്യാറാണ്. അറിഞ്ഞവരൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം പെൺകുട്ടികൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കോളേജിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്, വീട്ടമ്മമാരുണ്ട്. അപ്പം ഒരു നല്ലൊരു ഭാവി കാണുന്ന, അല്പം ചിന്തിക്കുന്ന, കേരളം എങ്ങനെ ആയിരിക്കണം, ഇന്ത്യ എങ്ങനെ ആയിരിക്കണം വിഭാവനം ചെയ്യുന്ന ആൾക്കാരെ ഇവിടെ സപ്പോർട്ട് ചെയ്യാൻ കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് അനശ്വര മുരളി എന്നൊരു പറഞ്ഞൊരു കുട്ടിയുണ്ട് കോളേജിൽ പഠിക്കുന്നത്. അവരൊക്കെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നതാണ്. നല്ല ഐഡിയ ഉള്ളൊരു കൊച്ചാണ്. അതുപോലെ നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് പിടിച്ചെടുക്കുകയും അവരെ ഐഡിയകൾ ഇങ്ങോട്ട് പറഞ്ഞു തരികയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം Knowledge City College of Architecture Eranad Manjeri പഠിക്കുന്ന കുട്ടിയാണ്. അവരൊക്കെ എനിക്ക് വളരെയായിട്ട് ഇതിനോട് സപ്പോർട്ടിങ് ആണ്. അവർ ഭയങ്കര ഐഡിയ, അവർ ഉള്ള ഇരുപത്തൊന്ന് വയസ്സുള്ള ഭയങ്കര ഐഡിയ ആണ് ആ കുട്ടിക്കൊക്കെ ഉള്ളത്. അവരൊക്കെ അവരുടെ കാര്യങ്ങൾ പറയുന്നതുകൊണ്ട് നമ്മൾ അന്തം വിട്ടു. നമ്മൾ അങ്ങനത്തെ കുട്ടികൾ വളർന്നു വരണം, ഐഡിയ ഉള്ള കുട്ടികൾ വരണം. അവരൊക്കെ പ്രൊമോട്ട് ചെയ്യണം. അവരൊക്കെ ഭാവി മുഖ്യമന്ത്രിമാരാവട്ടെ, കേരള ഈ കേരളത്തെ നയിക്കട്ടെ അവരൊക്കെ. വെറുതെ ഈ രാഷ്ട്രീയക്കാർ വെറുതെ കടിപിടി കൂടി ഇവിടെ എത്ര കോടികൾ വെറുതെ കളയുന്ന ഓരോ പദ്ധതികൾ ഒന്നും ജനങ്ങളിൽ എത്തിക്കുന്നില്ല, ഒന്നും എത്തുന്നില്ല. ഡയറക്റ്റ് സഹായങ്ങൾ നൽകട്ടെ, വിദ്യാഭ്യാസത്തിനാണെങ്കിലും കൃഷിക്കാണെങ്കിലും എല്ലാത്തിനും ഡയറക്റ്റായിട്ട് അക്കൗണ്ടിൽ പൈസ വരട്ടെ. ജനങ്ങളങ്ങനെ സമ്പൽ സമൃദ്ധിയായിട്ട് കഴിയട്ടെ. എന്തിനാണ് നമ്മൾ കഷ്ടപ്പെടുന്നത്? മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇപ്പം മയക്കുമരുന്ന് ഭയങ്കര ഒരു വിപത്തായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം നമുക്ക് അതിനെ ചെറുക്കേണ്ടതുണ്ട്. മയക്കുമരുന്ന് നമ്മൾ ചെറുക്കണമെങ്കിൽ നമ്മളിപ്പം നേരത്തെ നമ്മൾ ചാരായം നിരോധിച്ചു. ചാരായം നിരോധിച്ച സമയത്ത് വ്യാജവാറ്റ് തുടങ്ങി, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായി. ചാരായ നിരോധനത്തിന് ശേഷമാണ് കഞ്ചാവ് കഞ്ചാവ് കുറേ നാൾ പോയി. അപ്പോൾ അത് കഴിഞ്ഞാണിപ്പം ഈ അടുത്ത കാലത്താണ് എം ഡി എം എ അങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ, ബ്രൗൺ ഷുഗറൊക്കെ വ്യാപകമായത്. അപ്പം മദ്യനിരോധനം ഒരു പ്രായോഗിക കാര്യമല്ല. നമുക്ക് മദ്യത്തിൻ്റെ വില, നമ്മൾ എന്ത് സുലഭമായിട്ടുണ്ടോ അതിനെ അവഗണിക്കുന്നൊരു സ്വഭാവം മനുഷ്യ സ്വഭാവമാണ്. നമ്മൾ പാലിഷ്ടം പോലുണ്ട്, ആരും എപ്പോഴും പോയി പാൽ കുടിക്കില്ല. അതുപോലെ മദ്യം മദ്യം ഇഷ്ടം പോലെ ഇവിടെ ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല. നമ്മൾ ആവശ്യത്തിന് മദ്യം ഉണ്ടായിക്കോട്ടെ. മദ്യം ഇപ്പൊ റേഷൻ കടകളിൽ കൊടുക്കണമെന്ന് ഞാൻ പറയുന്നത്, മദ്യം കൊടുക്കട്ടെ. അതുപോലെ തന്നെ മദ്യത്തിന് വിലയും കുറച്ചിട്ട് എല്ലായിടവും സപ്ലൈ ചെയ്യട്ടെ, ഡിസ്പ്ലേ ചെയ്യട്ടെ, കുഴപ്പമില്ല. ബട്ട് നമ്മൾ ഏറ്റവും ലാവിഷായിട്ട് കിട്ടുന്നതിനെ നമ്മൾ ഉപയോഗിക്കില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ കിട്ടുന്നതിനെ നമ്മൾ ഉപയോഗിക്കാൻ നിൽക്കില്ല. നമ്മൾ ഏറ്റവും കുറ നമ്മൾ ഗോൾഡിനെ നമ്മൾ നമ്മളങ്ങനെ കളയില്ല. ഗോൾഡിനെ നമ്മൾ ആക്രാന്തം കാണിക്കുന്ന അത് ലിമിറ്റഡേ ഉള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് ആക്രാന്തം. ഇരുമ്പിന് ലിമിറ്റഡ് ഇല്ല, ഇഷ്ടം പോലെ ഉണ്ട്, ആർക്കും വേണ്ട. അതുപോലെ തന്നെ മദ്യം ഒരുപാട് ഉണ്ടായിക്കോട്ടെ, ആവശ്യമുള്ളവർ എങ്കിലും ലിമിറ്റഡേ കഴിക്കുകയുള്ളൂ. ഈ ഇത്രയും വില വില നൂറ്റമ്പത് ശതമാനമൊക്കെ നികുതിയാണ് മദ്യത്തിന്. അത് പകുതിയാക്കി ഇപ്പൊ ആയിരം രൂപയ്ക്ക് കിട്ടുന്ന മദ്യം അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കട്ടെ, എല്ലായിടും കൊടുക്കട്ടെ. എല്ലായിടും കൊടുക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യും? ഒരാൾ അധ്വാനിക്കുന്ന ഒരാൾ പോയിട്ട് വൈകുന്നേരം ഇപ്പോൾ രണ്ട് പെഗ് അടിക്കുന്നവൻ ഒരു പെഗ് അടിക്കുകയുള്ളൂ. കാരണം എന്ത്, നമുക്ക് വേണമെങ്കിൽ പിന്നെ പോയി അടിക്കാം, അടുത്ത സാധനമുണ്ട്. അപ്പൊ ആ ആ പൈസയും കുടുംബത്തിന് കിട്ടും. അല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും? നമ്മളിപ്പോൾ ദൂരെ പോയിട്ട് അഞ്ചും പത്തും കിലോമീറ്റർ ദൂരെ പോയായിരിക്കും ഒരു കുപ്പി മദ്യം വാങ്ങിക്കുന്നത്. അപ്പം ഇത്രയും ദൂരം സഞ്ചരിക്കണമല്ലോ, അപ്പൊ അവൻ ഒരു കുപ്പി തന്നെ വാങ്ങിക്കും, ഒരു കുപ്പി തന്നെ വാങ്ങിച്ചോണ്ട് വരും. മറിച്ച് അടുത്തുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും? അടുത്ത് പോയൊരു തൊണ്ണൂറോ അല്ലെങ്കിൽ ഒരു ക്വാർട്ടറോ വാങ്ങിക്കുകയുള്ളൂ. നമ്മൾ സാധനം അടുത്ത് കിട്ടും. അപ്പം ആ കുടിക്കാനുള്ള ടെൻഡൻസി കുറഞ്ഞു വരും. നമ്മൾ സുലഭമായതെന്തോ അത് കുറഞ്ഞു വരും. അത് നമ്മൾ പ്രൊമോട്ട് ചെയ്യും. നമ്മൾ ഈ മദ്യം മദ്യം എന്ന് പറയുമ്പോൾ പേടിക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും ഒരു ഭയമാണ് മദ്യം എന്ന് പറഞ്ഞാൽ. അങ്ങനെയല്ല, നമ്മൾ മദ്യത്തെ നമ്മൾ വെള്ളം പോലെ കണ്ടാൽ മതി, പാല് പോലെ കണ്ടാൽ മതി, ആവശ്യത്തിന് കഴിക്കുക, അത്രയേ ഉള്ളൂ.